Good morning. തണുപ്പ് തുടങ്ങിയാൽ പിന്നെ ആകാശത്തിനും മരത്തിനും എന്തിന് പറന്നു പോകുന്ന കാക്കയ്ക്ക് വരെ ഒരു പ്രത്യേക ഭംഗിയാണെന്ന്. നമ്മുടെ ഈ കുട്ടി പർപ്പിൾ ഗാർഡനിലെ പല ചട്ടികളും ദേ കരിഞ്ഞുണങ്ങി നിൽക്കുകയാണ്. അതൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാല്ലേ. എല്ലാം ഒന്ന് സെറ്റാക്കണമെന്നുണ്ട്, പക്ഷേ 2-3 മാസത്തേക്കാണല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ചെറിയൊരു വിഷമം. അത് കഴിഞ്ഞ് ചൂട് തുടങ്ങിയാൽ പിന്നെ ഇതെല്ലാം അങ്ങ് കരിഞ്ഞു പോകും കേട്ടോ. നമ്മൾ ഈ പൂക്കളെ പ്രണയിക്കുന്നവർ തലപൊക്കി വരുന്നൊരു സീസൺ ആയതുകൊണ്ട് തന്നെ കടക്കാർ ചെടികളുടെ വിലയൊക്കെ കൂട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ 1 ദിർഹംസിന് കിട്ടുന്ന കുറച്ച് ചെടികൾ മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ. ഇനി പതുക്കെ പതുക്കെ ഓരോന്നായിട്ട് മാറ്റി നട്ടു കൊടുക്കാം.
സൂചിമുഖിക്കുരുവി മറുമൊഴിയെങ്ങോ പാടിടുന്നു പുള്ളിപ്പൂങ്കുയിൽ. ചിറകടി കേട്ടു തകധിമി പോലെ മുകിലുകൾ തന്മുടി തഴുകും മേട്ടിൽ.
കുഴലൂതും പൂന്തെന്നലേ, മഴനൂൽ ചാർത്തിക്കൂടെ വരുമോ കുഴൽ.